പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ആദ്യം വിളക്കിലേക്ക് നമ്മൾ എണ്ണയാണോ ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആദ്യം തിരിയിട്ടതിന് ശേഷമാണോ എണ്ണ ഒഴിക്കേണ്ടത് എന്ന്. നമ്മൾ എപ്പോഴും നിലവിളക്കിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ച ശേഷമാണ് അതിലേക്ക് തിരി ഇട്ട് കൊടുക്കേണ്ടത്. വിളക്കിൽ എണ്ണയൊഴിച്ച് ആ എണ്ണയിലേക്ക് തിരിയിട്ട് തിരി നല്ല രീതിയിൽ മുക്കിപ്പിഴിഞ്ഞാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഇങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് തിരി താഴ്ത്തുന്ന സമയത്ത്, തിരി മുക്കിപ്പിഴിയുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ എണ്ണയാവും. പലരും ചെയ്യുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ എണ്ണ തലയിൽ തേക്കും, അല്ല എന്നുണ്ടെങ്കിൽ അവനവന്റെ ഡ്രസ്സിൽ തേക്കും. ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല. ലക്ഷ്മി കോപത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ നമ്മുടെ കയ്യിലാവുന്ന എണ്ണ തുടയ്ക്കാൻ മാത്രമായിട്ട് ഒരു തുണി എപ്പോഴും നിങ്ങളുടെ വിളക്കിന്റെ കൂടെയായിട്ട് കരുതുക. പൂജാമുറിയാണെങ്കിൽ പൂജാമുറിയുടെ സൈഡിലായിട്ട് കരുതുക. ആ ഒരു തുണിയിൽ മാത്രമേ നമ്മളിങ്ങനെ കൈ തുടക്കാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ തലയിലും അതുപോലെ തന്നെ ഡ്രസ്സിലൊക്കെ ഈ എണ്ണ തുടച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ് പറയുന്നത്. ദാരിദ്ര്യത്തോടൊപ്പം രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും.